Suresh ഗോപിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തെ വിവാദമാക്കാൻ ഒരുപാട് ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആവുന്നതുപോലെ പച്ചത്തെറികൾ വിളിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഉദാഹരണത്തിന് കുറച്ച് ആളുകളെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ തുറന്ന് കാണിക്കുകയും ചെയ്യും. നമുക്കറിയാം, അദ്ദേഹം വ്യക്തമായിട്ട് Kerala പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്, ഉദ്ഘാടനങ്ങൾക്ക് വിളിക്കുകയാണെങ്കിൽ അത് എം പി എന്ന നിലയിലല്ല, സിനിമാ നടൻ എന്ന നിലയിൽ എനിക്ക് തൻ്റെ സഹപ്രവർത്തകർ വാങ്ങുന്ന അതേ പ്രതിഫലം എനിക്കും വേണമെന്നാണ് അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിനോട് അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്, ട്രസ്റ്റിലേക്കാണ് ഈ ഒരു പ്രതിഫലം പോവുക, ആ ട്രസ്റ്റ് വഴി സാധാരണ ജനങ്ങൾക്ക് ഉപകാരമുണ്ടാവുമെന്നുള്ളതും അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ആ ഒരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ വാർത്ത കൊടുത്തിട്ടുള്ളത് എം പി എന്ന നിലയിൽ ആരും തന്നെ വിളിക്കേണ്ട, സിനിമാ നടൻ എന്ന നിലയിൽ വിളിച്ചാൽ മതി, ക്യാഷ് എന്തായാലും അതിന് പ്രതിഫലം വേണമെന്നൊക്കെയാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ വാർത്ത കൊടുക്കുന്നത്. അതിന് ഒരുപാട് ആളുകൾ തെറി കമന്റുകളുമായിട്ട് രംഗത്തും വരുന്നുണ്ട്. അസ്വസ്ഥരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഉണ്ടല്ലോ. അപ്പൊ നമുക്കതിലേക്ക് പോവാം. അതിനു മുമ്പായിട്ട് അത് നമുക്കൊക്കെ തന്നെ അറിയാം, suresh gopi എന്ന് പറയുന്നത് എം പി ആവുന്നതിന് മുമ്പേ തന്നെ നടനാണ്. അദ്ദേഹം ഒരുപാട് ഉദ്ഘാടനങ്ങൾക്ക് പോവാറുണ്ടായിരുന്നു. അതിൽ പ്രതിഫലം വാങ്ങുന്നതും പ്രതിഫലം വാങ്ങാത്തതും ഉണ്ട് എന്നുള്ളത് നമുക്കൊക്കെ തന്നെ അറിയുന്നതുമാണ്. സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് Kerala ത്തിലെ പൊതുസമൂഹത്തിന് ആ വിഷയങ്ങളൊക്കെ തന്നെ അറിയാവുന്നതുമാണ്. അതേപോലെ തന്നെയാണ് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പ്രസംഗിച്ചിട്ടുള്ളത്. എം പി എന്ന നിലയിൽ അദ്ദേഹം നടത്തുന്ന പദ്ധതികൾക്ക് ഉദ്ഘാടനം ചെയ്യുന്നതിന് ആരും ക്യാഷൊന്നും കൊടുക്കില്ല, ആരോടും വാങ്ങാനും പറ്റില്ല എന്നുള്ളത് സുബോധമുള്ള നമുക്കൊക്കെ തന്നെ അറിയാം. പക്ഷെ അദ്ദേഹം വ്യക്തമായിട്ട് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്, താൻ ഈ എം പി ആവുന്നതിന് മുമ്പ് ഒരുപാട് സ്ഥാപനങ്ങൾക്ക് ഉദ്ഘാടനത്തിനൊക്കെ പോയിട്ടുണ്ടാവുമല്ലോ, അതിനൊക്കെ അന്ന് വാങ്ങിയതുപോലെ തന്നെ പ്രതിഫലം മുന്നോട്ടും വേണം. അങ്ങനെ എം പി എന്ന നിലയിൽ ആരും വെറുതെ വിളിച്ചിട്ട് ഞാൻ വരുമെന്ന് കരുതണ്ട എന്നതാണ് വ്യക്തമായിട്ട് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. കാരണം സിനിമാ നടൻ എന്ന ആ ഒരു പ്രിവിലേജ് ഒക്കെ കാണിച്ചുകൊണ്ട് അത് മുതലെടുക്കാൻ വിളിക്കുന്ന ആളുകളോടാ പറയുന്നത് പ്രതിഫലം തന്നാലേ വരൂ എന്നുള്ളത്. ഇത് suresh gopi മാത്രമാണോ നമ്മുടെ Kerala ത്തിൽ ചെയ്യുന്നത്? അല്ല, suresh gopi ഇത് തുറന്നു പറഞ്ഞതാണോ പ്രശ്നം? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. തിരുവനന്തപുരത്ത് എം പി ആയിട്ടുള്ള shashi tharoor എം പി ഇതൊക്കെ തന്നെ ചെയ്ത് മുന്നോട്ട് പോവാറില്ലേ? അദ്ദേഹം തൻ്റെ ഔദ്യോഗിക പ്രോഗ്രാമുകൾക്ക് ക്യാഷ് വാങ്ങാറില്ല. പക്ഷെ അദ്ദേഹത്തിനൊരു ബ്രാൻഡ് വാല്യൂ ഉണ്ട്. അതിന് അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ പ്രോഗ്രാമുകൾക്ക് വിളിക്കുകയാണെങ്കിൽ അദ്ദേഹവും ക്യാഷ് വാങ്ങാറുണ്ട്. അദ്ദേഹം പുറത്തു പോവാറുണ്ട്, രാജ്യത്തിനകത്ത് പ്രോഗ്രാമുകളുണ്ട്. അദ്ദേഹത്തിന്റെ ബ്രാൻഡ് വാല്യൂവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ വിളിക്കുമ്പോൾ അദ്ദേഹം ക്യാഷ് വാങ്ങാറുണ്ട്. അത് സുരേഷ് ഗോപിയും വാങ്ങുമെന്നുള്ളത് തുറന്ന് ജനങ്ങളോട് പറഞ്ഞതാണ് ഇവിടെ പ്രശ്നം.
ജന തന്നെ വിജയിപ്പിച്ച് വിട്ട തൃശ്ശൂരിലെ ജനതയോട്, Kerala ത്തോടാണ് അദ്ദേഹം ഉറക്കെ വിളിച്ചു പറഞ്ഞത്, സിനിമാ നടൻ എന്ന നിലയിൽ എന്നെ വിളിക്കൂ, അതിന് ഞാൻ എനിക്ക് പ്രതിഫലം വേണമെന്നുള്ളത് അദ്ദേഹം തുറന്നങ്ങ് പറഞ്ഞത്. സിനിമാ നടനായിട്ടുള്ളത് suresh gopi മാത്രമാണോ നമ്മുടെ Kerala ത്തിലെ ജനപ്രതിനിധി എന്ന് പറയുന്നത്? അല്ല, മുകേഷില്ലേ, ഇതിനു മുമ്പേ ഉണ്ടായിട്ടില്ലേ? അപ്പൊ അവരൊക്കെ തന്നെ ഇതുപോലെ തന്നെ ക്യാഷ് വാങ്ങാറുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും തുറന്നു പറയില്ല എന്നേ ഉള്ളൂ. അവരൊക്കെ തന്നെ ഔദ്യോഗിക പ്രോഗ്രാമുകൾ വാങ്ങുന്നില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെ ആയിരിക്കും. suresh gopi ഇതിപ്പോ തുറന്നു പറഞ്ഞത് വലിയ പ്രശ്നം. അതല്ലെങ്കിലും Suresh Gopiയെ വേട്ടയാടൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ. നമുക്കൊക്കെ തന്നെ അറിയാം, അടുപ്പ് കൂട്ടിക്കാരൊക്കെ ഉണ്ടല്ലോ. മീഡിയ വണ്ണിലെ നൂറിലധികം വീഡിയോസ്, ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് suresh gopi ഒന്ന് തൃശ്ശൂരിൽ മത്സരിക്കുന്നതിന് മുമ്പേ തന്നെ പരാജയപ്പെടുത്താൻ വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. Suresh Gopiയെ മോശമാക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ Kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടാൻ കാത്തിരിക്കുക. പക്ഷെ എന്ത് വീണ് കിട്ടിയിട്ടും സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയാ suresh gopi എത്രത്തോളം കൃത്യമായിട്ടാണ് ജനങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത് എന്ന്. ഒരു കാര്യം അങ്ങ് എടുത്തു പറയുകയാണ്, നമ്മുടെ Kerala ത്തിൽ ഇരുപത് എം പിമാരുണ്ടല്ലോ, അതിൽ പത്തൊൻപത് എം പിമാരെക്കാൾ, രാഹുൽ ഗാന്ധി ഉൾപ്പെടെ പത്തൊൻപത് എം പിമാര് ജനങ്ങൾക്ക് ചെയ്തതിനേക്കാൾ കൂടുതൽ suresh gopi ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് സുബോധമുള്ള Kerala ത്തിലെ സകല ജനങ്ങളും തിരിച്ചറിയുന്നുണ്ട്. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ടാ ഇത്തരം വാർത്തകളൊക്കെ വരുന്നതിൽ പച്ചത്തെറികളുമായിട്ട് കുറച്ച് ആളുകൾ രംഗത്ത് വരുന്നത്. ഉദാഹരണത്തിന് രണ്ട് കമന്റുകൾ ഞാനിവിടെ കൊടുക്കാം, ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അബ്ദുൽ ഹക്കീം എന്ന് പറഞ്ഞ വ്യക്തിയിട്ട വൃത്തികെട്ട ഒരു കമന്റാണ് ഞാനിവിടെ കൊടുക്കുന്നത്, ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. എടാ ചാണക സംഘി, നീ വെറും പുഴു, അടുത്ത തവണ നീ അവിടെ ഉണ്ടാവില്ല. ഓക്കെ, മനസ്സിലായോ? ഭയങ്കര Suresh Gopiയാണ് ഇതൊക്കെ തന്നെ വിളിക്കുന്നത്. ഈ വൃത്തികെട്ട നെറികെട്ടവനൊക്കെ ഇവന്റെ വീട്ടുകാരെ എങ്ങനെയാണോ വിളിക്കുന്നത് അതുപോലെ തന്നെയാണ് പുറത്ത് വന്ന് വിളിക്കാൻ ശ്രമിക്കുന്നത്. ഇത്തരം നെറികെട്ടവനോടൊക്കെ പറയാനുള്ളത്, നീയൊക്കെ നിന്റെ വീട്ടുകാരെ ഇതുപോലെ ഇഷ്ടമുള്ളതുപോലെ വിളിച്ചോളൂ, പക്ഷെ പുറത്തു വന്നൊരു ജനപ്രതിനിധിയെ ഇതുപോലെ വിളിച്ചാൽ, ഈ ഒരു വൃത്തികെട്ടവനൊക്കെ ചെയ്തതിന്റെ തെളിവ് കൃത്യമായിട്ട് ഈ സ്ക്രീൻഷോട്ട് മാത്രം മതി. നിയമപരമായിട്ട് കേസെടുത്താൽ വർഷങ്ങൾ ജയിലിൽ കിടക്കേണ്ട കുറ്റകൃത്യം തന്നെയാണ് ഈ തെറിവിളികൾ എന്ന് ഇത്തരം സകല ആളുകളും തിരിച്ചറിയുക. മറ്റൊരു കമന്റ്, ഒരുപാട് കമന്റ് ഉണ്ട്, നമ്മളൊന്നുകൂടിയേ കാണിക്കുന്നുള്ളൂ. ഉദാഹരണത്തിന് ഒരുപാട് ആളുകൾ വളരെ വലിയ രീതിയിൽ അസ്വസ്ഥരാണ്. Suresh Gopiയുടെ വിഷയമോ വാർത്തയോ എന്ത് കണ്ടാലും ഇത്തരം ആളുകൾ ചാടി കടിക്കാൻ വരുന്നുണ്ട്. ഞാൻ ഏതായാലും മറ്റൊരു കമന്റ് കൂടി വായിച്ച് കേൾപ്പിക്കാം. സൈതലവി എന്നാണ് പേര്. ഞാൻ അവരെ ഫോട്ടോ മറച്ച് വെച്ചത് ഫാമിലി ഫോട്ടോ ആയതുകൊണ്ടാണ്. ഞാനത് വായിച്ച് കേൾപ്പിക്കാം. ഇവരൊക്കെ പരനാറി എന്നാണ് എഴുതി വെച്ചത്. അതായത് Suresh Gopiയാണിത് വിളിക്കുന്നത്. ഇവന്റെ പ്രൊഫൈലിൽ ഞാനൊന്ന് കയറി നോക്കി, അവിടെയുണ്ട് സൗദി അറേബ്യയുടെ കൊടിയൊക്കെ നാഷണൽ ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് അഭിമാനം കൊള്ളുന്ന ഒരു വ്യക്തിയാ. അപ്പൊ ഇവന്റെയൊക്കെ ഒരു പ്രശ്നം എന്താ? suresh gopi തൃശ്ശൂരിൽ ജയിച്ചത് മുതൽ അസ്വസ്ഥതയുള്ളൊരു വ്യക്തിയാ. ഇവനോടൊക്കെ പറയാനുള്ളത്, ഇവനൊക്കെ എത്ര കാലം ഇനി അസ്വസ്ഥരായിട്ട് മുന്നോട്ട് നടക്കേണ്ടി വരും? വലിയ കഷ്ടമായിരിക്കും ഇവരുടെയൊക്കെ ഒരു അവസ്ഥ. കാരണം നാളുകളിൽ kerala ത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭകളിൽ പോലും രാജ്യത്തോട് കൂറുള്ള ആളുകളെ വിജയിക്കൂ. ഇവരൊക്കെ ആ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നുണ്ട്. കാരണം suresh gopi ജനങ്ങളിലേക്ക് അങ്ങ് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുകയല്ലേ, ജനങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ജനപ്രതിനിധി kerala പുതുതായിട്ടൊന്ന് കാണുകയല്ലേ. അതിൽ അസ്വസ്ഥരായിട്ട് തെറിവിളികളുമായിട്ട് ഇത്തരം ആളുകളൊക്കെ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. suresh gopi കൃത്യമായിട്ടുള്ള പാതയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളി തെളിവാണ് ഇത്തരം ആളുകളുടെ തെറിവിളികളും നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഇദ്ദേഹത്തിനെതിരെ കൊടുക്കുന്ന വാർത്തകൾ എന്നും സകല സുബോധമുള്ള kerala ത്തിലെ ജനങ്ങളും തിരിച്ചറിഞ്ഞോണ്ടിരിക്കുന്നു.